പുട്ടുപൊടി കൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കാൻ കഴിയുന്ന സൂപ്പറായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അരിയൊക്കെ കുതിർത്ത് വെക്കാൻ മറന്നു പോയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പമാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കണം. ഞാനിതിപ്പോൾ രണ്ടര അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് മെൽട്ടാക്കി വെക്കാം. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ മെൽട്ടാക്കിയിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇത് ഏത് ബ്രാൻഡിൻ്റെതായാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമുക്കിനി അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമുക്കിനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുക. ഇത് നോർമൽ പച്ചവെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ച വെള്ളം മൊത്തം ഇതിൽ അബ്സോർബ് ആയിട്ടുണ്ടാവും. ഇനി അതിലേക്കാണ് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ശർക്കര പാനി ഒഴിക്കുന്ന സമയത്ത് അധികം ചൂടൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ കൈകുത്താൻ പാകത്തിനുള്ള ചൂട് മാത്രം മതി. ചൂട് അധികമായി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണിയപ്പം നന്നായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ശർക്കരപ്പാനി ആദ്യം തന്നെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ശർക്കരപ്പാനി നല്ല കറക്റ്റ് പാകത്തിലുള്ള ചൂടായിട്ടുണ്ടാവും. അപ്പോൾ അത് മൊത്തം നമ്മൾ പുട്ടുപൊടിയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുപോലെ കട്ടയൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. അത് നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമുക്ക് മാവ് റെഡിയായിട്ട് കിട്ടുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് തേങ്ങാ കൊത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഉണ്ണിയപ്പം റെഡിയാക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇതിലിപ്പം കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇനി രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മാവ് ഒഴിച്ചിട്ട് പിന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കാണാൻ മാത്രമല്ല, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നമ്മൾ പുട്ടുപൊടിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് ഒരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.